ഊണും വിളമ്പി വെച്ചിട്ട്.
ഏ, നീ ഇരിക്കി, നമുക്കൊരു സന്തുഷ്ട കുടുംബം കളിക്കാം വാ.
വേണ്ട, ഞാൻ അമ്മ വന്നിട്ട് കഴിച്ചോളാം.
ഇതപ്പ നന്നായേ. അമ്മ രമണിയുടെ വീട്ടിലെ സൽക്കാരൊക്കെ കഴിഞ്ഞ് എപ്പോ വരുന്ന വെച്ചിട്ടാ. ഈശ്വരനറിയാം, നേരം വെളുത്തിട്ട് ഈ നേരം വരെ നീ വല്ലതും തിന്നവും കുടിക്കുകയും ചെയ്തോന്ന്. കൂടെ നിന്ന് അതൊക്കെ നോക്കാനും കഴിപ്പിക്കാനും എനിക്ക് ഇട്ട് ഓട്ടം നിന്നിട്ട് നേരമില്ല.
ഒന്നും അങ്ങോട്ട് തെളിച്ചു പറയുന്നില്ലെങ്കിലും എനിക്കറിയാം എന്നെ കൊണ്ടുണ്ടായ ഓട്ടപ്പാച്ചിൽ ഇതൊക്കെ എന്ന്.
ദാ കരഞ്ഞു. നാട്ടുകാരുടെ മുമ്പിൽ അരവിന്ദൻ ഒരു തമാശക്കാരനാ. അവരൊക്കെ തമാശ കേട്ട ചിരിക്കാ ചെയ്യാ. അവനവന്റെ വീട്ടിൽ അങ്ങനെ ഒരു ചെറിയ തമാശ പറഞ്ഞു പോയാ കരച്ചില്ല. അരവിന്ദാന്റെ കുട്ടി ആ വന്ന് തുറന്നേ, ആ തുറക്ക്.
ആ പശുവിനെ ഒന്ന് അഴിച്ചു കെട്ടാൻ ഇവിടെ ആരും ഇല്ലേ? ഒരിത്തിരി പുല്ലോ വെള്ളോ അതിനിട്ട് കൊടുത്തു എന്ന് വെച്ച് കൊച്ചി രാജാവിന്റെ കൊച്ചുമോക്ക് മഹിമയ്ക്കൊന്നും ഒരു കുറവും വരില്ല. കൊള്ള നേരം കൊണ്ട് എന്റെ രമണി എന്തൊക്കെയാ ഒരുക്കി ഉണ്ടാക്കി തന്നയച്ചെന്നറിയോ? അതിന്റെ അടുത്തൊന്ന് പോകാനോ അതിനെ ഒന്ന് കാണാനോ ഇവിടെ ഒരാളില്ല. പണ്ടും പരസഹായത്തിനൊന്നും പത്മാവതി ആരെയും കാത്തു നിന്നിട്ടില്ല.
രമണീരെ അവിടെ പോണെന്ന് നീ പറയാറുന്നില്ല അമ്മയ്ക്ക്.
ആരോട്?
എന്നോട്.
അതിന് എന്റെ മോൻ ഭൂമിയിലേക്കൊന്ന് ഇറങ്ങി വന്നിട്ട് വേണ്ടേ അമ്മയ്ക്കൊന്ന് കാണാൻ? പറക്കില്ലേ?
ഞാൻ രാവിലെ എനിക്കൊരാളെ കാണാൻ രമണിക്ക് അവിടെ.
ആ ഈശ്വരൻ എത്തിച്ചിട്ട് അതിനൊരു കുറവുമില്ല അവിടെ. അത് നല്ല അന്തസ്സായിട്ട് തന്നെയാണ് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയത്. ചോദിക്കാനും പറയാനും ആളുള്ള കുട്ടിക്ക് ചെന്ന് കയറിനടുത്ത് നല്ല നിലമേല ഉണ്ടാവും. അതല്ല അരവിന്ദ, തിങ്കളെന്ന് പറഞ്ഞ തിങ്കൾ ഉച്ച തിരിഞ്ഞു. ഇപ്പൊ മാസത്തില് 3-4 തിങ്കളുണ്ടേ, അങ്ങനെ കൊല്ലത്തില് കുറെ ഏറെയും. അതിലിപ്പോ ഏത് തിങ്കളാണാവോ കല്ലടിക്കോട്ടൊന്ന് പൊന്നുമായിട്ട് വരണ തിങ്കള്?
അത് അവര്
വേണ്ട, ആ വക കാര്യങ്ങളൊന്നും ഈ ചെവിയെ കൂടെ ഇനി അങ്ങോട്ട് കേക്കില്ല ഞാൻ. കൽക്കട്ടയിലൊന്നും അല്ലല്ലോ, കല്ലടിക്കോടല്ലേ. ഞാൻ ഇന്ന് പോണ്ട് നാളെ. ഇതവിടെ നിന്ന് ഇരിക്കപ്പണ്ടം വെച്ച് ഒഴിവാക്കിയതാണോന്ന് എനിക്കൊന്നറിയണമല്ലോ.
അമ്മേ,
മിണ്ടി പോരുത് നീ. ഇത്രയും ദിവസമായിട്ട് ഒരു കുട്ടി ഈ പെണ്ണിന്റെ വിവരം അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നോ? കിട്ടാനുള്ള മുതലിന് വല്ല തീരുമാനമുണ്ടോ? ഇതിലും നല്ലത് വല്ല അനാഥാലയത്തിന് ഒന്നിനെ എടുക്കായിരുന്നു എങ്കിൽ അതിനൊരു പുണ്യം ഉണ്ടായിരുന്നു. ആ രമേശനെ സ്വർണ്ണക്കടക്കാരനൊക്കെ വിളക്ക് വെക്കുമ്പോ ഈ ഉമ്മർത്തുണ്ടാവും. കൊടുക്കാനുള്ളത് വല്ലതും ഒരുക്കി വെച്ചോ, ഇല്ലെങ്കിൽ കേൾക്കാനുള്ളത് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചിട്ടും കൂടെ കേട്ടോളൂ. കേട്ടില്ല നല്ല കഥ.
പണം അത് ലക്ഷ്മിയാണേ, അതിനെ ബഹുമാനിക്കണം, നല്ലോണം നോക്കിക്കൊണ്ട് നടക്കണം. എന്ന് വെച്ചാ പൂജിക്കണമെന്ന് തന്നെ, എങ്കിലേ അത് കൂടെ നിൽക്കൂ. പവിത്ര, ഒന്ന് പറഞ്ഞോട്.
ഈ പറഞ്ഞ സംഖ്യയ്ക്ക് വീടും പുരയിടവും വിശ്വംഭരം മുതലാളിയുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നു നിങ്ങളുടെ ചെലവിൽ. തുക തിരിച്ചു നൽകുമ്പോൾ വീണ്ടും വസ്തു നിങ്ങളുടെ പേരിലേക്ക് മറിച്ച് രജിസ്റ്റർ ചെയ്യുന്നു, അതും നിങ്ങളുടെ ചെലവിൽ.
ഞാൻ പറഞ്ഞല്ലോ, വീടിന്റെ ആധാരം തന്നെയല്ല, എൻ്റെ അമ്മ ഇതറിയാൻ പാടില്ല.
വിഷമിക്കണ്ട, ഈ കേസിൽ അത് വേണമെന്നില്ല. വിശ്വാസമാണല്ലോ വലുത്.
എന്നാലും 150 രൂപയുടെ മുദ്ര കടലാസ് 2, വെള്ള കടലാസ് 3, ഇത്രയും ഒപ്പിട്ട് തരിക.
കൊണ്ടുവന്നുണ്ട്.
ആ ബ്ലാങ്ക് ചെക്ക് രണ്ടെണ്ണം, അതിലും വെറുതെ ഒരു ഒപ്പ് അത്രേ വേണ്ടൂ.
ഇവന് ഈ ബാങ്ക് അക്കൗണ്ടൊന്നും വലിയ വിശ്വാസമില്ലാത്ത കൂട്ടത്തില്ല. ഇപ്പൊ ഇതിനായിട്ടൊരു അക്കൗണ്ട് തന്നെ അങ്ങോട്ട് തുടങ്ങി. പിന്നെ 30 ദിവസം കൂടുമ്പോൾ 1000-ന് 100 എന്ന കണക്കിന്
ഒരു സന്തോഷം മോൻ എനിക്ക് തന്നോണ്ടിരിക്കണം.
സന്തോഷോ?
ആ, അസൂയക്കാര് ഇതിനൊക്കെ പല പേരും പറയും. പലിശ, ബ്ലേഡ്, വട്ടി, കൊടുവാള് എന്നൊക്കെ. ഇപ്പൊ എന്റെ കയ്യിരിക്കുന്ന കാശാണല്ലോ ഞാൻ ഈ എണ്ണി തരുന്നേ. അതുകൊണ്ടുപോയി മോന്റെ കാര്യങ്ങൾ നടത്തുന്നു. സന്തോഷമായേ?
100 വട്ടം സന്തോഷം.
ആ, അതാണ് ആ സന്തോഷം നമ്മൾ മാസാമാസം പങ്കുവയ്ക്കുന്നു. ഇപ്പോ മനസ്സിലായോ?
അത് ശരി, അതാണ് കാര്യമല്ലേ ഈ ആൾക്കാർ ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കണത്.
ആ
ഓ,
ആ അപ്പൊ ഒരു മാസം സന്തോഷം കഴിച്ച് 1,80,000. ഇപ്പോ പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ അല്ലേ?
തീർന്നു, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു.
ആ, എന്നാ മോനെ പെട്ടോളൂ.
ഇവിടെ.
ക്ഷമിക്കണം, പറ്റിപ്പോയിന്ന് അമ്മയോട് പറയാൻ പറഞ്ഞു ഉള്ള ഏട്ടൻ. ഇങ്ങോട്ട് വരാഞ്ഞത് അമ്മയുടെ മുഖത്ത് നോക്കാനുള്ള നാണക്കേട് കൊണ്ടാ. ദാ ഇത് അമ്മയ്ക്കാത്രേ. ഇനി ഒരു വിരോധം വേണോ അമ്മേ? ദാ
എനിക്കാരോടും ഒരു വിരോധവും ഇല്ല. ഈ ചെയ്ത പണി അന്നേ ചെയ്യാരുന്നേ ഉള്ളൂ. ആ സ്വർണ്ണപ്പീടിയക്കാരൻ ഇന്ന് എത്തിക്കണ്ടേ ഇത്?
വേണ്ട, നാളെ കൊടുക്കാം. അവിടെ നിക്കട്ടെ. അത് ഒരു 1.75 ലക്ഷം ഒരു രാത്രിയെങ്കിലും നമ്മുടെ വീട്ടിൽ റെസ്റ്റ് ചെയ്യട്ടെ. ഏയ്, നീ എന്താ പന്തം കണ്ട പരിചയ പോലെ നിക്കണേ?
എന്തായാലും മുഖം തെളിയില്ലാച്ചപ്പ എന്താ ചെയ്യാ?
നേരെ അമ്മ പറഞ്ഞത്. ഇനിയെങ്കിലും ഒന്ന് ചിരിച്ചൂടെ? എന്തൊരു ഭംഗിയുള്ള മുഖം അത്. ഒരു ഇത്തിരി ചിരിയും കൂടി ഉണ്ടെങ്കിൽ ശർക്കര പന്തലിന് തേന്മഴ എന്ന് പറയണ പോലെ ഉണ്ടാവും.
വലിയേട്ടൻ കൊടുത്തയച്ചു, ചെറിയേട്ടൻ കൊണ്ടു തന്നു അല്ലേ?
അത് അവനവന്റെ പെങ്ങന്മാർക്ക് കെട്ടിച്ചു പോയവർക്ക് വിലയില്ലാണ്ടാവണത് ഏതാങ്ങളമാരെ സഹിക്കാ? അമ്മയ്ക്കുള്ള സ്പെഷ്യലാ. കണ്ടോ നീ അമ്മയുടെ ചാനല് മാറിയത്? എന്താ ആ മുഖത്തൊരു സന്തോഷം?
സന്തോഷമില്ലാത്തൊരു മനസ്സ് ഈ വീട്ടിലുണ്ട്.
നിനക്കിനി എന്തോ ഒരു സന്തോഷക്കുറവ്?
എനിക്കല്ല, അരവിന്ദേട്ടന്. ഈ കളിയും ചിരിയും ഒന്നും ഉള്ളീന്നുള്ളതല്ല, ഉണ്ടാക്കുക ആർക്കൊക്കെയോ വേണ്ടിയിട്ട്.
ഏയ്, എനിക്കിതൊന്നൊരു പ്രശ്നമല്ല. ഏതിരട്ടത്തും വിളക്കായിട്ട് എന്റെ സരസ്വതി ഉണ്ടല്ലോ, എനിക്കത് മതി.
അരവിന്ദേട്ടന് എവിടെന്നാ ഈ പണമൊക്കെ?
ആ, ഞങ്ങള് റേഷൻ കടക്കാർക്കൊരു സൊസൈറ്റി ഉണ്ട്, അവിടെന്നാ കുറേശ്ശെ അടച്ചു തീർത്താ മതി. പലിശ ഒന്നുമില്ല. എനിക്കൊക്കെ ഇത്രയൊന്നല്ല, ഇതിലും വലിയ സംഖ്യ കിട്ടും. സീനിയർ അല്ലേ. അമ്മയുടെ അടുത്ത് എന്റെ സരസ്വതിക്ക് ഒരു വില ഉണ്ടാവണം, എങ്കിലേ നമുക്കൊരു ജീവിതമുള്ളൂ. അതൊക്കെ വിട്. എത്ര ദിവസമായി നമ്മൾ മനസ്സ് തുറന്നൊന്ന് മിണ്ടിയും പറഞ്ഞിട്ടും.
അരവിന്ദ, മുട്ടയും പാലും.
അമ്മയ്ക്കൊന്ന് ഓണടിച്ചു വന്നൂടെ?
അയ്യോ, ചിട്ടകളൊക്കെ തെറ്റിച്ചു.
അതെ, മുട്ടയും
പാല്.
ഇതെന്താ മിൽമബൂത്തോ? വന്നു തുടങ്ങിയത് ഈ പാലൂടി തന്നെ. ഇതെന്താ ഇവിടെ വേറൊന്നും വേണ്ടേ? ഞാൻ അയ്യോ, ഇനി അങ്ങനെ ഓണടിച്ചു വന്നാലോ? അങ്ങോട്ട് അടയ്ക്കാം. ആഹാ, എന്നെ അങ്ങനെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടോ. ആകെ ഓർഡർ തെറ്റി കിടക്കണേ. 15, 16. ഓ, ഇതിപ്പോ മുഴുവൻ സ്വർണ്ണക്കടയിൽ കൊടുക്കാനല്ലേ തികയൂ. റേഷൻ കടയിൽ നിന്ന് കാശെടുത്ത് കല്യാണക്കാര്യത്തിന് തിരിഞ്ഞു മറിഞ്ഞോണ്ട് നാളെ കടയിൽ ചരക്കെടുക്കണം. പിന്നെ പന്തല്, സദ്യക്കാര് ഒക്കെ ഇത്ര ദിവസം പറഞ്ഞു നിർത്തിയതാ. കാശിനിയും വേണല്ലേ ഈശ്വര.
അല്ലെങ്കിൽ ഇത് എന്താ ഇപ്പൊ ഒരു 1.80 കണക്ക്?
അതൊരു മാസത്തെ പലിശ. അല്ല, അതൊരു മാസം മുമ്പത്തെ സ്വർണത്തിന്റെ വിലയായിരിക്കും അവര്.
ഇത് ഇത്രയും വെച്ച് താമസിപ്പിച്ച സ്ഥിതിക്ക് ഇവളുടെ ആങ്ങളമാർക്ക് കുറച്ച് കൂടുതൽ എന്തേലും.
അത് ഇന്നലെ ചെയ്താൽ മതിയായിരുന്നു. എത്ര വേണമെന്ന് ചോദിച്ചപ്പോ ഞാൻ
അങ്ങനെ ചോദിച്ചുവോ? എന്നിട്ടാണോ അവിടെ ഇവിടെ തൊടാണ്ടൊരു സംഖ്യ?
പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്തു അല്ലേ?
അല്ല, അത് ബാബു അങ്ങനെ അറിഞ്ഞു.
അതെ, സരസ്വതിയുടെ ആങ്ങളെ വന്ന് തിങ്കളാഴ്ച എത്തിക്കാമെന്ന് പറഞ്ഞ വിവരം ഞാൻ
വിളിച്ചപ്പോ അമ്മ പറഞ്ഞു.
തന്നെയല്ല, അളിയന്റെ സെയിൽസ്മാൻ ഉസ്മാൻ ഇന്നലെ കണ്ടപ്പോ അവൻ പറഞ്ഞു അവര് വന്നു എല്ലാം സെറ്റിൽ ചെയ്തു എന്ന്. വിത്ത് കോമ്പൻസേഷൻ അല്ലേ? ഉസ്മാന്റെ സംസാരത്തിൽ ഒരു 3-4 ലാക്സ്. ഓ, ആ പിന്നെ അളിയൻ ഒരു പോളിസിയുടെ കാര്യം കൂടി നോക്കണം. ജീവൻ ശ്രീയാ നല്ലത്, റേഷൻ കടക്കാർക്ക് ബെസ്റ്റാ.
ഈ ബാബുവേട്ടൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെ നല്ലതിനാണ്. എന്നാലും ഇപ്പോ ശരിക്കും പെട്ടിരിക്കുക.
കേട്ടോളിയാ, ഞങ്ങളുടെ വീട് നിൽക്കുന്നതിന്റെ തൊട്ടടുത്തൊരു പ്ലോട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
എന്തിനാ അത്?
ഒരു 12 സെന്റ് സ്ഥലം. 12 എന്ന് പറഞ്ഞാ ഒരു 20-ന്റെ മേനിയുണ്ട് ചതുരത്തില്. കണ്ട കൊതിയാവും.
ഇവളെന്നോട് പറഞ്ഞിരുന്നതാടാ, ടൗണില് 10-12 സെന്റ് സ്ഥലേ, അതും വീടിന്റെ തൊട്ടടുത്ത്. നല്ലതല്ലേ? കല്യാണം അങ്ങോട്ട് കഴിഞ്ഞിട്ട് രമണിയുടെ കടം തീർന്ന ഇവൾക്ക് അതിലേക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാന്ന് നിന്നോട് പറയാന്ന് ഞാൻ ഏറ്റതാ.
അതെന്തായാലും നന്നായി.
വീട് വെച്ച് വാടകയ്ക്ക് കൊടുക്കാം, അതല്ല മറച്ചു വിൽക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്ത് ചെയ്താലും പ്രോഫിറ്റബിളാ.
ബാബു ഇറങ്ങണമെങ്കിൽ അത് പ്രോഫിറ്റബിൾ ആവണല്ലോ.
ഞാനാരാ മോൻ? ആ സ്ഥലത്തിന് വന്നവരൊക്കെ ഓരോരോ കുറ്റങ്ങൾ പറഞ്ഞ് ഓടിച്ചതാ. ഇന്ന് അഡ്വാൻസ് പേ ചെയ്യാന്ന് പറഞ്ഞു. അമ്മ അന്ന് തിങ്കളാഴ്ചയോട് അളിയന്റെ കാര്യങ്ങൾ റെഡിയാവുന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവരോട് ഇന്നത്തേക്ക് പറഞ്ഞതാ. ഒരു 10,001 രൂപയെങ്കിലും കൊടുക്കണ്ടേ അമ്മേ?
അതിനിപ്പോ ഇവിടെ
എന്തായാലും വാക്ക് പറഞ്ഞതല്ലേ, അഡ്വാൻസ് അങ്ങോട്ട് കൊടുത്തിടല്ലേ ഏട്ടാ?
നീ എന്താടാ മുഖം വെറുപ്പിച്ച് എഴുന്നേറ്റ് പോന്നേ?
പിന്നെ ഇക്കൊല്ലത്തെ ഏറ്റവും വലിയ തമാശയല്ലേ ഞാൻ കേട്ടെ. ഞാനിവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കാം.
അവളും ഇവിടുത്തെ കുട്ടി തന്നെയല്ലേ. അവര് തമ്മിൽ കണ്ടു ഇഷ്ടപ്പെട്ടു, നമ്മൾ കല്യാണം നടത്തി കൊടുത്തു വിട്ടു എന്നല്ലാണ്ട് രമണിക്ക് കൊടുത്ത പോലെ കാര്യമായിട്ട് എന്തെങ്കിലും അവൾക്ക് കൊടുത്തുവോ? ഒരു 10,000 റുപ്യല്ലേ, അതും ഒരു നല്ല കാര്യത്തിന്. അതിന് നീ ഇങ്ങനെ ബാബുവിന് എന്താടാ തോന്നുക? എടാ മോനെ, എന്തെങ്കിലും ഒന്ന് പറയടാ.
71, 72, 73, 3, 24, 75, 76.
Aravinda.
ഉഷേ, ആ കാശ് അങ്ങോട്ട് കൊടുത്തേ.
എടാ
എന്താ?
അങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞാ മനസ്സിലാവണില്ലേ? അരവിന്ദൻ അളിയന്റെ കയ്യിലല്ല, അമ്മയുടെ. ആ, ഇനി ആ കാശ് അമ്മയുടെ കൈ കൊണ്ട് ഐശ്വര്യമായിട്ട് ഇങ്ങോട്ട് തന്നോളൂ, തന്നോളൂ. നിക്കട്ടെ നിക്കട്ടെ, ചേഞ്ച് ഉണ്ടാവോ ഒരു 1 റുപ്പി കോയിൻ എടുക്കാൻ? 10,001 അതിന്റെ ഒരു കണക്കേ.
ഇനി അതിന്റെ ഒരു പോരായ്മ വേണ്ട.
അതെ. ഓ
അമ്മായോ.
ഈശ്വര, പോയോ? കാലിനിയും പിടിക്കാലോ. പോവാം, ശരി.
എന്താ മിസ്റ്റർ അരവിന്ദൻ, നിങ്ങൾ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ.
ക്ഷമിക്കണം സാറേ, പ്രതീക്ഷിക്കാത്ത ഓരോ പ്രശ്നങ്ങൾ വന്ന് പെട്ടു. ഇന്നൊരു ദിവസത്തേക്ക് എന്നൊന്ന് സഹായിക്കണം. നാളെ എങ്ങനെയെങ്കിലും ഞാൻ കാശടച്ച് ചരക്കെടുത്തോളാം.
അരവിന്ദനായതുകൊണ്ട് ഒരു തവണത്തേക്ക് ഞാൻ റിസ്ക് എടുക്കാം. ഓതറൈസേഷൻ ലെറ്റർ തരാം. നാളെ അതുമായിട്ട് വന്ന് സ്റ്റോക്ക് ക്ലിയർ ചെയ്യണം.
ഓ
ஐயோ காப்பாத்துங்க, ஐயோ காப்பாத்துங்க, ஐயோ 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 காப்பாத்துங்க, ஐயோ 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 காப்பாத்துங்க.
നിക്ക്
ഓടല്ലേ
അണ്ണാച്ചിയേ, നീ ഇതിലെ പോയിക്കോ. ഈ വഴി തന്നെ അണ്ണാച്ചിയുടെ മണം.
ஐயோ நல்ல வேலை தப்பிச்சேன். ஐயோ இங்க ஒருத்தன் வரானா?
അണ്ണാച്ചി, ഓടല്ലേ?
ஐயோ மாட்டிக்கிட்டேனே. ஐயோ ஐயோ இங்க ஒருத்தனா? ஐயோ ஐயோ
ആ
ஒண்ணும் பண்ணிடாதீங்க, இது வேற ஆள் பணம்.
ഒന്നും പണ്ണൂല, ഒന്നും പണ്ണൂല. പക്ഷെ ഇതേപോലെ ഒരു മനുഷ്യനെ വിഷമിപ്പിക്കരുത്.
ഞങ്ങൾ അണ്ണാച്ചിയായിട്ടൊരു ബിസിനസ് കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാ.
அப்ப நீங்க திருடுங்க இல்லையா?
കള്ളന്മാര് ഞങ്ങളാ.
உன்னை பார்த்தா பரவாயில்ல, இவனை பார்த்தா அப்படியே இருக்கு.
ഞങ്ങൾ അണ്ണാച്ചിക്ക് മറ്റുള്ളൊരു കാര്യം സംസാരിക്കാൻ വന്നതാ. വട്ടി വട്ടി പലിശയ്ക്ക് കാശ്.
ஓ வட்டியா?
ആ വട്ടിക്ക് വന്ന കുട്ടി
Luggage any help?
வேண்டாம் வேண்டாம், லக்கேஜ் ஒன்றும் ஹெல்ப் பண்ண வேண்டாம். முத என்ன தூங்க டயர்டா இருக்கு.
വട്ടിയണ്ണാച്ചി വായിക.
அரவிந்த் சாமி, என் கண்டிஷனை சொல்றேன்.
ഓ,
நீங்க எவ்வளவு பணம் கேட்டாலும் நான் கொடுக்குறேன். ஆனா நீங்க பிசினஸ் பண்ண ஏதாவது கடை கிடை இருக்கா?
എനിക്ക് ഒരു പെരിയ റേഷൻ കടയുണ്ട്.
அது கவர்மெண்டாச்சே,
അല്ല, അതിന്റെ ലൈസൻസ് എനിക്കുള്ളതാ.
அது போதும்.
കട പോകുന്ന.
அரவிந்த் சாமி,
എന്റെ ഉസ്മാനെ, നീ നിന്റെ കരി പിടിച്ച നാക്കൊണ്ടൊന്നും ചുടല്ലേ. അത് പോതുമെന്ന് പറഞ്ഞാൽ അത് മതി എന്നാണ്.
ഓ
2 ஸ்டாம்ப் பேப்பரு, 2 பிளாங்க் செக்கு கையெழுத்து போட்டு கொடுத்துரு.
ആ,
அப்புறம் உனக்கு எனக்கு தெரிஞ்சால் பேர் ஒரு ஆள் பேரை சொல்லு.
എനിക്കും നിങ്ങൾക്കും തെരഞ്ഞ ആളായിട്ട്
ആ ഉണ്ട് രജനീകാന്ത്.
ரஜினிகாந்தா?
ആ ആ
ரஜினிகாந்த் தெரியுமா? ரஜினிகாந்துக்கு ஒன்ன தெரியுமா?
ആ അതറിയോന്ന് അറിഞ്ഞൂടാ.
அரவிந்த் உனக்கு எனக்கு தெரிஞ்ச ஒரு ஆளு ஜாமீன் கொடுக்கணும்.
എങ്ങുന്നോ വന്നൊരു പാണ്ടി പലിശക്കാരന് നമ്മൾ ജനിച്ചു വളർന്ന നാട്ടില് നമ്മളെ വിശ്വാസമില്ലത്രേ.
கருப்சாமி, நீங்க எங்கன malayalam പറഞ്ഞாலும் எனக்கு மனசுல ஆகும்.
ആമാ, 8-10 വർഷാச்சு പാട്ട് വരെ പാടും. നല്ലൊരു പാട്ട് പാടിക്കൊടുക്കോ.
ഒരു പാട്ട് പാടുங்க സ്വാമി.
பாடுறேன், நீங்க தாள போடுங்க.
ശരി.
மானொன்னும் கூப்பிட மாட்டேன், மயில் ஒன்னும் கூப்பிட மாட்டேன், மாடத்து மணி விளக்கே, ஓ மாடத்து மணி விளக்கே. டேய், யாராவது எரும மாடு. நான் பாடுறவங்க பிடிக்கல. இங்க பத்தியா, இவங்க கொடுக்குற காசு தான் நான் உங்களுக்கு கொடுக்குறேன்.
അവരുടെ കാശാ?
ஆமா, நம்ம malayalam த்துல நிறைய படிச்சிருக்காங்க, டிகிரி வாங்கியிருக்காங்க. அவங்க சின்ன சின்ன வேலைக்கெல்லாம் போறதில்ல. அதனால திருச்சி, தஞ்சாவூர், மதுரை இப்படி 50 குடும்பத்தை இங்க வச்சிருக்கேன். அவங்களுக்கு நிறைய வேலை இருக்கு, கூலி இருக்கு. இந்த காசை உங்களுக்கு கொடுத்து தான் நான் பேங்க் மாதிரி பிசினஸ் பண்ணிக்கிட்டு இருக்கேன். அவங்களை ஏமாத்தலாமா?
നീങ്ക വലിയ ആള്.
கருப்சாமி, நான் உன்னை விட ஹைட்ல கம்மி தான்.
അയ്യോ, ഹൈറ്റിന്റെ കാര്യമല്ല, പെരുമ, മനസ്സ്.
ஓ, thank you thank you thank you.
Welcome welcome.
ஆமா, எவ்வளவு வேணும்?
20,000.
Round round.
അല്ല, 25,000.
25,000 ரூபா கொடுக்குறேன்.
ആ,
தினசரி கலெக்ஷனுக்கு வருவேன். நீ 100 நாளைக்குள்ள இந்த அக்கௌண்ட்டை க்ளோஸ் பண்ணா நீ எவ்வளவு கேட்டாலும் கொடுக்குறேன்.
അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് ഇതന്നെ പണി. അല്ല, കാശ്.
இந்த கொண்டு வரேன். கடல் நக்கற போனோரே, காணா பொண்ணோட போனோரே, போய் வரம்பு என்று கொண்டு வரும், போய் போய் கை நிறைய காசு கொண்டு வரும்.
ശരി.
வணக்கம் அரவிந்த்சாமி, எப்ப வந்தீங்க?
നേരം വെളുത്തോ പണ്ടാരം?
ഇപ്പത്താ വந்த.
என்னது?
അല്ല, ഞങ്ങൾ രണ്ടുപേരെക്കാളും വെളുത്തതാണ് അണ്ണാച്ചി ചേട്ടന്ന് പറയായിരുന്നു.
Thank you thank you thank you.
ഇതാ.
ആ welcome welcome.
500 ரூபாயா? வேண்டாம்.
എന്താ 1000-ന്റെ വേണോ?
இல்ல இல்ல, இப்ப நிறைய கள்ள நோட்டு வரதா கேள்விப்பட்டேன், அதுதான் சந்தேகமா இருக்கு.
അയ്യോ, ഈ ആഴ്ച എനിക്ക് നോട്ടടിക്കാൻ സമയം കിട്ടില്ലേ, ഓരോരോ തിരക്ക് കാരണം. ഇത് ഒറിജിനലാ.
ஒரிஜினல் எப்படி தெரியும்?
ദേ നോക്ക്, ഇങ്ങനെ മടക്ക, മടക്കി ഗാന്ധിജിയുടെ തല ദേ ഇങ്ങനെ സെന്ററിൽ പിടിക്ക. പിടിച്ചിട്ട് ആ കട്ടിയെടുത്തറ.
ആ
ദേ ഇതെടുത്തിട്ട് ഗാന്ധിയുടെ നിറം തന്നെ നോക്കി നോക്കട്ടെ. ആ, ഇത് ഒറിജിനലാ.
அது எப்படி தெரியும்?
ഗാന്ധിയുടെ കണ്ണട പൊട്ടിയില്ല.
ஆமா, உடையல.
ആ, ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ അപ്പോടയും.
அப்ப டூப்ளிகேட் உடைஞ்சிருமா? அப்படியா?
അതെ. ആ ആ, അത് 2 നാൾ കൂടെ സേത്ത് വെച്ചുക്ക.
அரவிந்த்சாமி, உனக்கு 250 ரூபா கொடுக்கணும், சில்லறை இல்லையே. அப்படியா?
சரி,
சரி, என்கிட்ட 2 ரோட்டு இருக்கு, டெஸ்ட் பண்ணி பாருங்க.
ടെസ്റ്റ് பண்ணி பார்க்கணுமா? ഇത് ഒറിജിനൽ,
Thank you
ഇതും original.
thank you thank you.
Okay, ശരി
வர்றேன் அரவிந்த்சாமி, வர்றேன் கருப்புசாமி.
ശരി കറുകറുപ്പ് സ്വാമി. അങ്ങനെ ദിവസവും വിശേഷങ്ങൾ അന്വേഷിച്ചു വരാൻ അരവിന്ദനും സ്വന്തക്കാരൻ കൂടിയായി അല്ലേ?
ശരി കറുപ്പുസ്വാമി.
അരവിന്ദ, ഫോൺ നിന്റെ അമ്മയാ, ഒന്ന് അങ്ങോട്ട് ചെല്ലാം, എന്തോ അത്യാവശ്യമുണ്ടെന്ന്.
ഹോ, ഈ അമ്മയ്ക്ക് ചെട്ടിയാരുടെ ഫോൺ നമ്പർ കൊടുത്തു വലിയ കുഴപ്പമായി.
ചെട്ടിയാർക്കും അമ്മക്കും ആ പ്രായം കഴിഞ്ഞ് ഒരു കുഴപ്പമുണ്ടാവൂല. നീ ആ ടെൻഷൻ വിടറാ.
എന്റെ ബാബുവേട്ടാ, ഊട്ടിക്ക് ഇതിന്റെ പുറത്തല്ലോ പോണേ. ദേ ചായ. ദാ അരവിന്ദേട്ടൻ വന്നു. ഇനി അടുത്തേക്ക് ഒരുങ്ങാലോ.
എന്താ ഇത് കാറില്ലാത്തൊരു മഴ?
കാറല്ല, കണ്ടില്ലേ വലിയ പത്തായം പോലത്തെ ഒരു കോളേജ്. ഇനി അടുത്തോട് ഒരുങ്ങാൻ പറയട്ടാ.
ഊട്ടിക്കൊരു ട്രിപ്പ്. ഉഷയും ബാബും അളിയനും സരസ്വതിയും ഒക്കെ വേണമെന്ന് രമണിക്ക് നിർബന്ധം.
അല്ലാതെ പിന്നെ ഒറ്റയ്ക്കാ?
കല്യാണം കഴിഞ്ഞൊരു യാത്ര പോകുമ്പോ അത് പിന്നെ നിങ്ങൾ ഒറ്റയ്ക്കല്ല മോളെ, അതിൻ്റെ ഒരു ശരി.
അങ്ങനെയൊന്നുമില്ല, പുറത്താരുമല്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം 2-2.5 എന്റെ മൂപ്പർക്ക് അങ്ങനെ ഒരു അബദ്ധം ഇതുവരെ പറ്റിയിട്ടില്ല.
2.5 കൊല്ലം മുമ്പ് പറ്റിയ അബദ്ധം പോരെ, കൂടെ കൂടെ പറ്റണോ?
ഏട്ടൻ റെഡിയാവാൻ നോക്ക്.
ഏതായാലും വണ്ടിയുണ്ട്. ഊട്ടിക്കിപ്പൊ പണ്ടത്തത്ര ദൂരമില്ലത്രേ. അത് പറഞ്ഞിട്ട് നിന്റെ പെണ്ണിന് അങ്ങോട്ട് തലേ കേറുന്നില്ല.
പോവാനും വരാനും നിൽക്കാനും ഒക്കെ രൂപ കുറേ ചെലവാവില്ല അരവിന്ദേട്ടാ. പെങ്ങന്മാരും അളിയന്മാരും കൂടെ ഉള്ളപ്പോ ഒക്കെ ഏട്ടൻ്റെ കൈ കൊണ്ട് തന്നെ ആവണം, അതാ ശരി. അരവിന്ദേട്ടനിപ്പോ അതിനൊക്കെ
കല്യാണം കഴിഞ്ഞതൊക്കെ ഒരു നാട്ടു നടപ്പാ. ഹണിമൂണേ. എൻ്റെ ഈ പരക്കം പാച്ചലിനിടയ്ക്ക് ഞാനതങ്ങ് വിട്ടുപോയി. പോണോ?
ആ പേരിൽ അതിനും കൂടി അരവിന്ദേട്ടൻ കുറേ കാശ് ചെലവാക്കണോ? കഴിവുള്ള നേരത്ത് നമുക്ക് പോവാലോ. ഊട്ടി അവിടെ തന്നെ ഉണ്ടാവൂലേ? അവര് സന്തോഷമായിട്ട് പോയിട്ട് വരട്ടെ.
എനിക്ക് നാളെ കടയിൽ ചില കാര്യങ്ങളുണ്ടേ. ഇവിടുന്ന് മാറിയെന്നാ.
റേഷൻ കട ഞാനും കുറെ നടത്തിയിട്ടുള്ളതാ. ഉസ്മാൻ പിന്നെന്തിനാ?
അമ്മ വിചാരിക്കണ പോലെയല്ല.
അല്ല, ഞാൻ വിചാരിക്കണ പോലെ അല്ല, ഇവള് വിചാരിക്കണ പോലെയാ കാര്യങ്ങളൊക്കെ നടക്കണത്. അതെനിക്കറിയാം.
അമ്മേ,
ആ കുട്ടികൾ മനസ്സിൽ ഇത്തിരി സന്തോഷമായിട്ട് വന്നതാ. അത് കുത്തിക്കെടുത്താനാ രണ്ടാളും കൂടി മുറിക്കാത്തൊരു കഥ അടച്ചതില്ലേ?
ഇവരൊക്കെ ഇവിടെ ഇരിക്കുമ്പോ അമ്മ ഇങ്ങനെ.
ഓ, ഇവർക്കാർക്കും അറിയില്ലല്ലോ നിന്റെ പെണ്ണിന്റെയും പെണ്ണു വീട്ടുകാരുടെയും വലിപ്പത്തരം. ഒരു കൊലയില് 3 എണ്ണം ഉള്ളതാ. മൂന്നിനെ മൂന്നിടത്താക്കിയിട്ട് വേണം ഞാൻ വെള്ളം കിട്ടാണ്ട് ചാവാൻ. പോണ രാജാച്ച പോകാൻ ഒരുങ്ങിക്കോളൂ. എന്നെ ആ ഗോപാലമാമയുടെ അവിടെ നിറക്കിയാ മതി.
ഒരു നല്ല ഉദ്ദേശത്തിൽ വന്നിട്ടിപ്പോ ഛേ.
ഏട്ടനല്ലെങ്കിൽ നല്ല മാറ്റമുണ്ട്. ആഴ്ചയിലൊരിക്കൽ മുടങ്ങാതെ എന്റെ കുഞ്ഞിന് മുട്ടായും ബിസ്ക്കറ്റും കൊണ്ടുവരുന്ന ഏട്ടന്റെ അഡ്രസ് ഇല്ലാണ്ടായി.
നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
ഞങ്ങളിവിടെ മിണ്ടിയും പറഞ്ഞ് നല്ലോണം വളർന്നവരാ. പുറത്തുനിന്ന് വന്നവരാ, അതിലിടങ്കോലിടണ്ട. ഉഷേ, ചേച്ചിക്ക് അറിയാഞ്ഞിട്ടാ നമുക്കൊരൊറ്റ ആങ്ങളെ ഉള്ളത്. കാശൊന്ന് വെറുതെ ചെലവാക്കണമെന്ന് ഉപദേശിക്കണ കേട്ടു. ഏട്ടന് ബാങ്ക് അക്കൗണ്ട് വരെ ഉണ്ട് ഇപ്പോ. കണ്ടല്ലേ ചെക്ക് ബുക്ക് ഏട്ടന്റെ മേശമേലെ. എല്ലാം കൂടി വലിച്ചുകൂട്ടി കല്ലടിക്കോട്ടേക്ക് കൊണ്ടുപോവാനാ. അവനെന്റെ കൂടെ പുറപ്പിലൂടെ 2 ദിവസം കളിച്ച് ചിരിച്ചു വരുമ്പോഴേക്കും ഒരു ആനയുടെ വാങ്ങാനുള്ള കാശാവോ? ഇത്രയ്ക്കും കാര്യക്കാരത്തികളാകരുതാരും, കുടുംബം കലങ്ങും.
ഏട്ടാ, നമുക്കറിയണതല്ലേ അമ്മയുടെ സ്വഭാവം. പോണ്ടെങ്കി പോണ്ട, അത്രയല്ലേ ഉള്ളൂ.
പോണം, എല്ലാവരും പോണം, പോണ്ടോടത്തൊക്കെ പോണം. എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, അത്രേ ഉള്ളൂ എനിക്ക്. എന്റെ ഭാര്യ ആയതുകൊണ്ട് ഭാഗം ചേർന്ന് പറയല്ല മോളെ. പാവാ ആ പെണ്ണ്. നിങ്ങളാരും ഒരു ദിവസം പോലും സഹിക്കില്ല അവള് സഹിക്കണത്. അവളോടും കൂടി പറഞ്ഞിട്ടില്ല ഞാൻ സത്യങ്ങളൊന്നും. എന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
അവസ്ഥയോ? എന്താ ഏട്ടാ? എന്നോട് പറയ, ഏട്ടന്റെ രമയോട് പറയ, എന്താ?
ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല.
അല്ല, എന്തോ ഉണ്ട്. എനിക്ക് തോന്നിയിട്ടുണ്ട് ഏട്ടന്റെ ഓട്ടപ്പാച്ചിലൊന്നും അത്ര ശരിയല്ലെന്ന്. എന്നോട് പറയ, പറയ. അതറിയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല.
മൂന്നാമതൊരാളറിയരുത്. നീയും കേട്ടു മറക്കണം കേട്ടോ. അനാഥയാ സരസ്വതി, ആരുമില്ല അവൾക്ക്, ഞാനല്ലാതെ.
അപ്പോ ഏട്ടന്മാരുണ്ടെന്ന് പറഞ്ഞത്, അവര് പണം കൊണ്ട് തന്നെന്ന് പറഞ്ഞത്
ഒക്കെ വെറുതെ ഞാൻ നുണയാ.
അപ്പോ എനിക്ക് വാങ്ങിയ സ്വർണത്തിന്റെ പണം ഏട്ടൻ.
നിനക്ക് വേണ്ടി കടം വരുത്തിന്ന് വിചാരിക്കണ്ട. സരസ്വതിക്ക് ഇവിടെ ഒരു വില കിട്ടാൻ 2 ലക്ഷം രൂപ പലിശയ്ക്ക് വാങ്ങി. മാസാ മാസം അതിന്റെ പലിശ 20,000 രൂപ കൊടുക്കാൻ പിന്നെയും പിന്നെയും വാങ്ങാ. യാതൊരു ഗതിയും വിധിയില്ല എനിക്ക്. ആരോടിട്ട് പറയാനും വയ്യ, എവിടെ ഇട്ട് കുറയാനും വയ്യ. കണ്ടവരോടൊക്കെ കടം ചോദിച്ച് നുണയും പറഞ്ഞ് ഞാൻ.
ഏട്ടാ.